ഇതിൽ Odiyan എങ്ങനെ ഉണ്ടാകുന്നു എന്നൊരു കഥയാണ് പറയുന്നത്. അപ്പൊ അതിൽ ഒടിയനായിട്ട് വന്നപ്പോൾ ഇപ്പൊ ഡ- രണ്ട് ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിൽ ഒടിയനായിട്ട് വന്നു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു നമ്മളൊരു പരീക്ഷണമായിട്ട് ചെയ്തതാണ്. ആ ആൾക്കാരത് ഒരു പരീക്ഷണമായിട്ട് ചെയ്തതാണ്.
അല്ല, അടുത്തോട്ട്
ആൾക്കാർക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു.
ഇപ്പൊ ഈ ഒരു സിനിമയിൽ രണ്ട് കാലഘട്ടത്തിൽ രണ്ട് രീതിയിലുള്ള അഭിനയമാണ് വേണ്ടത്. ഒന്നില് ആയോധന കലകളൊന്നും അറിയാത്തൊരു ആളും രണ്ടാമത്തെ കഥാപാത്രം വരുമ്പോൾ ആയോധന കലകളുടെ രാജകുമാരനായിട്ട്. അപ്പൊ ആ രണ്ട് ട്രാൻസ്ഫോർമേഷൻസ് എത്രയൊക്കെയാണ്? കാരണം കുറച്ച് ബോഡി ഫിസിക്സ് ഒക്കെ ഫിസിക്കലി ചേഞ്ച് ഒക്കെ വരുത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ആദ്യം നമ്മളൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ടും പിന്നെ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് കളരിയൊക്കെ കുറച്ച് പഠിച്ചിട്ടൊക്കെ ചെയ്തു.
ഇപ്പോ എന്തെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഒരു Odiyan എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എല്ലാവരും ആദ്യം മ- ലാലേട്ടനിലേക്കാണ് വരുന്നത്. അപ്പൊ ഈ ഒടിയനായിട്ട് വരുമ്പോഴും ഒരു കോമ്പറ്റീഷൻ ലാലേട്ടനുമായിട്ട് തന്നെയായിരിക്കും, Odiyan മാണിക്യമായിട്ട് തന്നെയായിരിക്കും.
അങ്ങനെയൊന്നുമില്ലല്ലോ, നമുക്കത് ആ മൂപ്പരോടൊന്നും കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ചെയ്തു എന്ന് മാത്രം. ഒരു ഒരു കഥ അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്യാരക്ടർ വന്നപ്പോൾ ചെയ്തു നോക്കി, അത്രയേ ഉള്ളൂ.
ഇപ്പൊ പ്രേക്ഷകർ എത്രത്തോളം ഏറ്റെടുത്തു എന്നാണ്. കാരണം ഇപ്പോൾ ആദ്യത്തെ തന്നെ ഒടിയന്റെ പല സീക്വൻസുകളിലും നല്ല റെസ്പോൺസുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് പ്രേക്ഷകർ ഇപ്പൊ ഏറ്റെടുക്കുന്നത്? ഇനിയും വരാനുള്ള പ്രേക്ഷകർക്ക്, ഈ Odiyan പ്രതീക്ഷിച്ച് വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
Odiyan ആ, നമ്മളെല്ലാവർക്കും ഇഷ്ടാവണ പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ആണോ? കഥാപാത്രത്തെ കുറിച്ച് രണ്ടു വാക്ക്.
കഥാപാത്രം എൻ്റെ, ഞാൻ സെക്കൻഡ് ഹീറോയിനാണ്.
ഓക്കെ.
കഥാപാത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ എന്ന് പറഞ്ഞാൽ Odiyan എങ്ങനെയുണ്ടായി, ഒരു ഒടിയന്റെ ഉത്ഭവം എന്താണെന്ന് പറയുന്ന ഒരു സിനിമയാണ്. അതിൽ ഒടിയന്റെ, അതായത് ഈ ഒടിയ Odiyan എന്ന് പറയുന്ന ഈ സംഭവം ഒരു മോശം ഇതിനു വേണ്ടി യൂസ് ചെയ്ത സമയത്ത് Odiyan ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള അതിനെ അതിന് കാരണക്കാരിയായ ഒരു കഥാപാത്രമാണ് എൻ്റെത്.
ഈ Odiyan മാണിക്യനുമായി വല്ല ബന്ധമുണ്ടോ? ശ്രീകുമാർ മേനോൻ സം സംവിധാനം ചെയ്ത ഒടിയനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒരു ബന്ധവുമില്ല.
ചേച്ചി, നമുക്ക് ഒടിയനെ നമ്മൾ മലയാളികൾ കണ്ടു കഴിഞ്ഞു.
അതെ,
ഇത് ആ, ഒടിയന്റെ പ്രതികാരം അല്ലെങ്കിൽ ഒടിയന്റെ കഥ കണ്ടു കഴിഞ്ഞു. ഈ Odiyan എങ്ങനെ ഉണ്ടായി എന്നൊരു കഥയാണ് ഈ ഒടിയങ്കത്തിലൂടെ പറയുന്നത്. അപ്പൊ ആ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
നന്നായിട്ട് തന്നെ എത്തുന്നു തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം കണ്ടതിൽ നമുക്ക് പ്രേക്ഷകരെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. എനിക്ക് വളരെയധികം ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണുക. നിങ്ങളൊക്കെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഈ അതെ, Odiyan യൂണിവേഴ്സിലുള്ള സിനിമയാണത് ആണല്ലേ?
അതെ അതെ.
Okay okay, thank you ചേച്ചി.